ത്രിദിന ഭാഗവത ശിബിരത്തിന് നൈമിഷാരണ്യത്തിൽ തിരിതെളിഞ്ഞു. നിഗമകൽപ്പതാരുവായ ശ്രീമദ് ഭാഗവതം എന്ന ശീർഷകത്തിൽ നടത്തുന്ന ത്രിദിന ഭാഗവത ശിബിരത്തിന്റെ ഉദ്ഘാടനം വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനം മാനേജിംഗ് ട്രസ്റ്റിയും ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാൻ അധ്യക്ഷനും പരമതത്വ സമീക്ഷ സത്രസമിതി മുഖ്യ രക്ഷാധികാരിയായ സ്വാമി ഭൂമാനന്ദ തീർത്ഥ ഉദ്ഘാടനം ചെയ്തു. ഏതു കാലത്തും പ്രസക്തവും സമാജത്തിന് പ്രയോജനപ്രദവുമായ സിദ്ധാന്തങ്ങളെ മാത്രമേ ശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയൂ എന്ന് തന്റെ ഉദ്ഘാടന തത്വപ്രവചനത്തിൽ സ്വാമി പറഞ്ഞു.
ചെയ്യിക്കുന്നത് എന്നർത്ഥം. മാൻഡേറ്ററി എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ വേദത്തിൽ പറയണതൊക്കെ ചെയ്യൂ ചെയ്യരുത്, ചെയ്യൂ ചെയ്യരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാനും ചെയ്യാതിരിക്കാനും ശാസിക്കുന്ന ശാസനാവാക്യങ്ങൾ മാത്രമേ വേദങ്ങളുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വെറും സ്തുതിവാക്യങ്ങളാണ്, അർത്ഥവാദങ്ങളാണ് എന്ന് പറഞ്ഞ് ജൈമിനി തള്ളി. അപ്പൊ വേദം നിഷ്പ്രയോജനവും പ്രയോജനശൂന്യവുമായില്ലേ? എന്താ മിണ്ടാത്തെ? ചെയ്യാൻ പറഞ്ഞു, ചെയ്യരുത് എന്ന് പറഞ്ഞു. വേടന്മാര് ചിലപ്പോ ആ അമ്പിന്റെ തുമ്പത്ത് വിഷം വെച്ചിട്ട് സന്ധ്യാഉപാസീത യാവജ്ജീവം അഗ്നിയുള്ളിടത്തോളം കാലം ചെയ്യണമെന്നാ. അപ്പൊ ഇങ്ങനെ അങ്ങനെ ഒരു നിർവചനം വേദങ്ങളെ സംബന്ധിച്ച് ബോധിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ ശ്രീമദ് ഭാഗവതത്തിലും ഉപനിഷത്തുകളിലും എല്ലാം ഉള്ളത്. വേദങ്ങൾക്ക് നാല് ഭാഗമാണ്. സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്ന നാല് ഭാഗമാണ് ഉപനിഷത്ത് എന്ന് പറയുന്ന ഈ ഉപനിഷത്ത് സിദ്ധാന്തങ്ങൾ മുഴുവൻ.
സഭയിൽ ഇരുനിലങ്കോട് ജ്ഞാനാനന്ദ കൂടീരം മഠാധിപതി സ്വാമി നിഖിലാനന്ദ സരസ്വതി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അരവിന്ദ വാര്യർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. സ്വാമി ഭൂമാനന്ദ തീർത്ഥ രചിച്ച ഭാഗവത പരിവൃത്തജ്ഞാനം എന്ന ഗ്രന്ഥപരമ്പരയുടെ പാരായണവും വിചിന്തനവും ചെയ്യുന്ന പരമ്പരയുടെ ഉദ്ഘാടനവും പ്രൊഫസർ സാധു പത്മനാഭൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഗ്രന്ഥപാരായണവും വിചിന്തനവും സ്വാമി ഭൂമാനന്ദ തീർത്ഥയുടെ ശിഷ്യകളായ ബ്രഹ്മചരണി നന്ദിതാ സ്വരൂപിയും ബ്രഹ്മചരണി പ്രണതി സ്വരൂപിയും ചേർന്ന് നിർവഹിച്ചു. യോഗത്തിൽ കെ വിജയൻ മേനോനും രമേശ് കേച്ചേരിയും സംസാരിച്ചു. ഉച്ചതിരിഞ്ഞ് ഉത്തരകാശി ആദിശങ്കര ബ്രഹ്മവിദ്യാപീഠം മുഖ്യാചാര്യൻ സ്വാമി ഹരിബ്രഹ്മാനന്ദ തീർത്ഥ ശിബിര ക്ലാസുകൾ നയിച്ചു. സന്ധ്യയ്ക്ക് സ്വാമി നിഗമാനന്ദ തീർത്ഥയുടെ നേതൃത്വത്തിൽ ഭജനയും നടന്നു. ശിബിരത്തിൽ മുന്നൂറോളം പേർ പങ്കെടുത്തു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.